ആംബുലൻസ് പെട്ടെന്ന് കൊണ്ടുവിടാൻ പറ്റുമോ? മുളന്തുരുത്തി പെരുമ്പള്ളി ആംബുലൻസ് ആളകത്തുണ്ട്, അതാണ്.
മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പറാണ്. പേര് ആതിര എന്നാണ്. നമ്മൾ ഏകദേശം നമ്മളൊരു 8 മണി സമയത്തോടു കൂടി നമ്മൾ ഇവിടെ തന്നെ ലോക്കലിലുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പൊട്ടിത്തെറി കേട്ടു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് ഇടിമിന്നലൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾ അതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ജംഗ്ഷനിൽ കൂടിയിരുന്ന ചേട്ടന്മാർ ഇതിൽ പാസ് ചെയ്ത് പോയപ്പോഴാണ് അവർ തീ ഉയരുന്നത് കണ്ടത്. അപ്പോൾ തന്നെ അവർ ഫയർ സ്റ്റേഷനിലേക്ക് വിളിച്ചു, എന്നെയും വിളിച്ചു. ഞങ്ങൾ ഏകദേശം അപ്പം തന്നെ ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല, അതിനുള്ളിൽ നമ്മളിവിടെ എത്തി. നമ്മൾ താഴത്തും മുകളിലായിട്ട് 2 ഫാമിലിയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൽ മുകളിലെ ആൾ തനിയെ താമസിക്കുന്ന, വൈഫ് ഇവിടെ ഇല്ല. താഴെ ഉണ്ടായിരുന്നവരും 2 ദിവസം മുന്നേ ഇവിടുന്ന് പോയിരുന്നു. താഴെ താമസിക്കുന്ന ഒരു തിരുമേനിയാണ്. അദ്ദേഹത്തിനൊരു പരിപാടി ഉള്ളതുകൊണ്ട് അദ്ദേഹം അടുത്ത് ഒരു പഞ്ചായത്തിൽ അവിടെ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അപകടത്തിൻ്റെ കുറച്ച് ആക്കം കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാം. മുകളിൽ ആളെ എടുക്കുമ്പോഴത്തേക്കും അദ്ദേഹം മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആൾ നിലവിൽ നമ്മുടെ വാർഡിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. രണ്ടുപേരും വാടകക്കാരാണ്.
നടക്കണേന് ജസ്റ്റ് 10 മിനിറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ ഈ റൂട്ടിൽ കൂടെ പോയതാണ്. ഈ റൂട്ടിൽ കൂടെ പോയി മെമ്പറും ഞാനും കൂടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് വീട്ടിൽ ചെന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കോള് വന്നു, ഇങ്ങനൊരു സംഭവം നടന്നു. നമ്മൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഓടി ഇവിടെ എത്തി. എത്തിയപ്പോൾ തന്നെ ഫയർഫോഴ്സും എല്ലാം ഓൺ the സ്പോട്ടിൽ വന്നിരുന്നു. അതായത് പെട്ടെന്ന് തന്നെ അവരെത്തി. നമ്മൾ വിളിച്ച് പറഞ്ഞ സമയത്ത് തന്നെ അവരെത്തി. വന്നു എല്ലാം. വന്ന സമയത്ത് രണ്ട് മുകളിലും താഴെയും ഫുൾ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ, മുക്കാൽ ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് തീ മുഴുവൻ അണയ്ക്കാനായിട്ട് പറ്റിയത് തന്നെ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരാളുടെ, അതായത് മുകളിൽ താമസിച്ചിരുന്ന ആളുടെ ബോഡിയാന്ന് തോന്നുന്നു നമുക്ക് കിട്ടിയത്. അവർ തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായി. പിന്നെ നമ്മൾ അകത്ത് ഇനിയും നമ്മൾ അറിയില്ലല്ലോ അകത്ത് വേറെ ആളുണ്ടോ ഇല്ലയോ, താമസക്കാർ ഇവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് നമുക്കൊരു ടെൻഷനായിരുന്നു. കാരണം മുകളിൽ ഒരാളും മുകളിലും താഴെ ഒരാളാണ്. താഴെയുള്ളതാണ് ഫാമിലിയായിട്ട് താമസിച്ചിരുന്നത്. മോളുണ്ടായിരുന്നു. മോൾ ഇന്ന് രാവിലെ ചേർത്തലയിൽ വേറെ വീടുണ്ട്, അവിടെ എന്തോ പോയേക്കുവാന്ന് പറഞ്ഞു. പിന്നെ ശാന്തി, അമ്പലത്തിലെ ശാന്തിയായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. പിന്നെ അറിയാൻ കഴിഞ്ഞു പുള്ളിക്ക് കുഴപ്പമില്ല. പുള്ളി ആ ഓൺ the സ്പോട്ടിൽ പുറത്തെവിടെ പ്രോഗ്രാമിന് പോയേക്കുമായിരുന്നു. ആ സമയത്താണിത് സംഭവിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. ഒരു മണിക്കൂറോളം ഫയർഫോഴ്സും ഉദ്യോഗസ്ഥർ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് തീ ഇപ്പോഴും അവരണച്ച് തീർന്നിട്ടില്ല. കഴുക്കോൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കത്തുന്നുണ്ട്. ഇപ്പോഴും അവരത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെച്ചാൽ ഈ ആളുകൾ പറയണത് ഈ സിലിണ്ടർ ഇങ്ങനെ ഭയങ്കര വലിയ ബ്ലാസ്റ്റായിട്ടുള്ളൊരു സൗണ്ടായിരുന്നു, പുറത്തേക്ക് മുഴക്കം ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ആദ്യം വിചാരിച്ചത് ഇടി വെട്ടണതായിരിക്കും, ഇപ്പം കാലാവസ്ഥ അങ്ങനെയാണല്ലോ, അപ്പം അതാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ആ സെക്കൻഡിൽ തന്നെ പാസ് ചെയ്യണവർ പറഞ്ഞു ഇവിടെ ഇങ്ങനെ കത്തണുണ്ട്.
മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ മൂലേക്കുരിശിന് സമീപം ശ്രീ മത്തായി ഈച്ചരവേലിൽ പെരുമ്പള്ളി എന്നയാളുടെ ഉടമസ്ഥയിലുള്ള ഒരു 2 നില കെട്ടിടത്തിനാണ് തീപിടുത്തം ഉണ്ടായത്. ഇവിടെ 3 ഫാമിലിയാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഒരു ശാന്തി, ശ്രേയസ് ശാന്തി എന്ന് പറയുന്ന ശാന്തി, അനിൽ ചിറക്കൽ എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി, അതുകൂടാതെ പിന്നെ ഒരു ബംഗാളി ഫാമിലിയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ സ്വാഭാവികമായിട്ട് എന്തോ ഗ്യാസിൻ്റെ മണം വന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണോ 8 മണിയോടുകൂടി നമുക്ക് മുളന്തുരുത്തി നിലയത്തിലേക്ക് ഒരു മെസ്സേജ് കിട്ടി, ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായതായിട്ട്. പെട്ടെന്ന് തന്നെ മുളന്തുരുത്തി നിലയത്തിൽ നിന്നും തൊട്ടടുത്തുള്ള തൃപ്പൂണിത്തുറ, പിറവം നിലയങ്ങളിൽ നിന്നുമായിട്ട് 4 യൂണിറ്റ് വാഹനങ്ങൾ ഇവിടെ സ്ഥലത്തെത്തി. ഇവിടെ വന്ന് തീ അണയ്ക്കുന്നതിനുള്ള ആദ്യത്തെ ശ്രമത്തിനിടയിൽ തന്നെ ഈ വീടിൻ്റെ പുറകുവശത്ത് താമസിക്കുന്ന ശ്രീ അനിൽ എന്ന ഒരു പേരാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അനിൽ എന്ന വ്യക്തി പൊള്ളലേറ്റ നിലയിൽ കാണപ്പെട്ടു. വളരെ റിസ്ക്കായിട്ട്, വളരെ സാഹസികമായിട്ട് തന്നെ ആ മുറിയിൽ കയറി, നല്ല പുക നിറഞ്ഞു, നല്ല തീപിടുത്തം തീയുണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് ഞങ്ങളുടെ 2 സേനാംഗങ്ങൾ, ശ്രീ രാജേഷ്, ശ്രീ പ്രശാന്ത്, ഇവർ രണ്ടുപേരും കൂടി അകത്ത് കയറി ഇയാളെ വളരെ സാഹസികമായിട്ട് തന്നെ പുറത്തെത്തിച്ചു. പക്ഷേ നമ്മളുടെ പ്രാഥമിക പരിശോധനയിൽ ആൾ മരണപ്പെട്ടതായിട്ടാണ് തോന്നിയത്. ഏതായാലും പെട്ടെന്ന് തന്നെ ആളെ ആശുപത്രിയിലേക്ക് അയച്ചു. പിന്നീട് അറിഞ്ഞു അത് അദ്ദേഹം മരണപ്പെട്ടിരുന്നു എന്നുള്ളത്. ഈ വീട് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ, വീടിനകത്തുള്ള സാധനങ്ങൾ ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ കത്തി നശിച്ചു കഴിഞ്ഞു. കൂടാതെ വീടിന് നല്ല കാര്യമായിട്ടുള്ള തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഇനി ആളുകൾ കയറുന്നതൊക്കെ വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ആരോടും അതിനകത്ത് കയറരുത് എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏത് നിമിഷവും അത് ഇടിഞ്ഞു വീഴാം. പഴയ ഒരു കെട്ടിടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. പ്ലാസ്റ്ററുകളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അടർന്ന് ഏത് സമയവും താഴത്തേക്ക് വീഴാവുന്ന സ്ഥിതിയിലാണ്. അതുകൊണ്ട് ആരും കയറാതെ സൂക്ഷിക്കുക. ഗ്യാസ് ലീക്കായി ഫയറായതാണെന്നാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു പ്രാഥമിക നിഗമനം. വേറെ എന്തെങ്കിലും അതിനകത്ത് സംഗതികളുണ്ടോ എന്നുള്ളത് വിശദമായിട്ടുള്ള ഒരു പരിശോധനയിലൂടെയാണ് അറിയാൻ പറ്റുള്ളൂ. നഷ്ടം എത്രയാണ് എന്നുള്ളത് ഇതുവരെ കണക്കാക്കാൻ പറ്റിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഇവിടെ താമസിക്കുന്ന ഒരു ശ്രീ ശ്രേയസ് എന്ന് പറയുന്ന ശാന്തി, അദ്ദേഹം തന്നെ വളരെയധികം ഒരു വലിയൊരു എമൗണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷായിട്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് നല്ലൊരു എമൗണ്ട് നഷ്ടമുണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നുന്നു. അത് കൃത്യമായിട്ട് കണക്കാക്കിയിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.